ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ Hamster combat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിം, ക്രിപ്റ്റോ കോയിനുകൾ നേടാനുള്ള അവസരമാണ്. ഇവിടെ 1 മില്യൺ കോയിൻ നേടാനുള്ള ഡെയിലി സിഫറാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്, don't miss it. ഇവിടെ ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ചെയിനാണ്. First one C C, first one C C. നമുക്ക് ഡെയിലി സിഫറിലോട്ട് പോകാം. First one C dot dash dot. പിന്നെ അതിൽ വരുന്ന എച്ച് ആണ്, dot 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 H dot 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 dot. പിന്നെ വരുന്നത് എ ആണ്, ഒരു ഡോട്ടും ഒരു ഡാഷും. പിന്നെ വരുന്നത് ഐ ആണ്, ഡോട്ട് ഡോട്ട്, രണ്ട് ഡോട്ടാണ്. ഓക്കെ, പിന്നെ വരുന്നത് ഐ രണ്ട് ഡോട്ടാണ്, എൻ ഒരു ഡാഷും ഡോട്ടുമാണ്. അങ്ങനെ എനിക്ക് 1 മില്യൺ കോയിൻസ് ഞാൻ ഇവിടെ നേടിയിരിക്കുകയാണ്. 1 million coins, the code is cracked, your detective ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ 1 മില്യൺ കോയിൻസ് daily cipher ഇവിടെ നേടിയിരിക്കുകയാണ്. Okay, thank you.